കുഴിയുണ്ടല്ലോ അവിടെ. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത്. മലപ്പുറം മുണ്ടുപറമ്പ് ബൈപ്പാസ് ജംഗ്ഷനിൽ വലിയ കുഴികളാണുള്ളത്. സാധാരണയൊക്കെ മഴക്കാലം കഴിഞ്ഞാൽ എല്ലായിടത്തും കുഴികളുള്ളതാണെങ്കിലും പക്ഷേ ഈ ഭാഗത്ത് ഒരുപാട് വാഹനങ്ങൾ, ഹെവി വാഹനങ്ങളൊക്കെ പാസ് ചെയ്ത് പോകുന്നത് കൊണ്ട് ടൂ വീലർക്ക് പ്രത്യേകിച്ച് വലിയൊരു അപകടമാണ് അവിടെ നിത്യവും ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രിയും, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഇരുപത്തിയെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇന്നലെ രാത്രി ഒരു ബൈക്ക് ആക്സിഡൻറ്റ് അവിടെ ഉണ്ടാകുകയും ബാക്കിലൊരു കാർ ഇടിക്കുകയാണ് ചെയ്തത്. ആ ബൈക്ക് യാത്ര മരിക്കുകയുണ്ടായി. തീർച്ചയായും ഇവിടെ ഈ വലിയൊരു കുഴി വലിയൊരു അപകട സാധ്യത നിലനിൽക്കുന്നുണ്ട്. അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ കുഴികളൊക്കെ പെട്ടെന്ന് പൊട്ടി പൊളിയാത്ത രീതിയിൽ ഈ കുഴികളൊക്കെ നികത്തി നല്ല ഗതാഗത യോഗ്യമാക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. വീഡിയോ കാണുന്നവർ തീർച്ചയായും ഷെയർ ചെയ്യുക. വലിയ വലിയ കുഴികളാണ്, വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പകൽ ഇങ്ങനെയാണെങ്കിൽ ഇതിലറിയാതെ രാത്രി യാത്ര ചെയ്യുന്ന ബൈക്കിന് വലിയ അപകടമാണുള്ളത്. ഫോർ വീലറൊക്കെ ഒരു പക്ഷേ വണ്ടി നിയന്ത്രണം അങ്ങനെ വിട്ടില്ലെങ്കിലും പക്ഷേ ടൂ വീലറിന് ഇത് അറിയാതെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും മറ്റു വാഹനങ്ങളിലൊക്കെ ഇടയിലേക്ക് നിയന്ത്രണം വിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കുഴി അടക്കാനുള്ള അതിൻ്റെ അധികാരികൾ ഇത് ശ്രദ്ധിക്കണമെന്ന്, ചിലപ്പോൾ അധികാരികൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്നലെയും ഒരു ഇവിടെ അപകടമുണ്ടായി. തീർച്ചയായും ഇതിന് വേണ്ട നടപടികൾ എടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.